അസ്സലാമു അലൈക്കും. അപ്പോഴേ ബീഫിന്റെ പതിര് കഴിക്കാത്തവരാരുണ്ടെങ്കിൽ ഒന്ന് മാർക്കറ്റിൽ പോയിട്ട് പതിരൊക്കെ വാങ്ങിയിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കട്ടോ. പൊള്ളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് ശരിക്കും കഴുകി വൃത്തിയാക്കണം. അതിന് മുൻപേ വിനിഗർ ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്സ് കുഴച്ച് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു വെള്ളത്തിൽ കഴുകിയാൽ പോരാ, ഒരു മൂന്നാല് വെള്ളത്തിൽ നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം. അപ്പോൾ കഴുകി കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് കറിവേപ്പില പറിച്ചു കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ നാടൻ വിഭവങ്ങൾ തയ്യാറാക്കുമ്പോഴേ കുറച്ച് കറിവേപ്പില വാരിയിടുന്നത് നമ്മളൊരു ശീലം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നേരെ ചെമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വലിയുള്ളി വേണം. രണ്ടെണ്ണം വലുതാണ് എടുത്തത്, ചെറുതാണെങ്കിൽ നാലെണ്ണം എടുത്തോളൂ. അതുപോലെ തക്കാളി വലുത് രണ്ടെണ്ണമാണ് എടുത്തത്, ചെറുതാണ് നാലെണ്ണം എടുക്കാൻ വേണ്ടി മറക്കരുത്. ഇഞ്ചിയും വെള്ളുള്ളിയൊക്കെ കുറച്ചധികം തന്നെ എടുത്തോളൂ കേട്ടോ, നല്ല രുചി കിട്ടും. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പതിരും എല്ലാം കൂടെ കൂടി ചെമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ വേണം. ഇതിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായി, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. എല്ലാ തരം മസാലപ്പൊടിൻ്റെ റെസിപ്പീസും Thoufeeq kitchen ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ കിട്ടും കേട്ടോ. ഒരു ടീസ്പൂണ് കാശ്മീരിൻ്റെ മുളകും പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഇറച്ചി മസാലേൻ്റെ പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂൺ ബിരിയാണി മസാല, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുതിനൻ്റെ ഇലയും കൂടെ അത്യാവശ്യം നല്ലോണം ഇട്ടെടുത്തോളൂ കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊരു മണിക്കൂറോളം കിടന്നിട്ട് ലോ ഫ്ലെയിമിൽ അങ്ങനെ വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ വേവിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെറിയുള്ളിയോ അല്ലെങ്കിൽ വലിയുള്ളിയോ വെളിച്ചെണ്ണയിൽ അതൊന്ന് വറവിടണം. കറിവേപ്പില ഇട്ട് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. ഇതിങ്ങനെ വറ്റിച്ചെടുക്കുന്തോറും രുചി ഏറ്റവും കൂടുതലുള്ളൊരു കാര്യമാണ് ബീഫിന്റെ പതിര്. എല്ലാത്തിൻ്റെ കൂടെ പൊള്ളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇത് ഒന്നൊന്നര രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട അഭിപ്രായം അറിയിക്കുക. Bye bye.